ചക്രത്തിന്റെ കൂടെ മേരുവിന്റെ കൂടെ അദ്ദേഹം ഇത് കൊണ്ടുവച്ച് കണ്ടിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ഇതാണെന്ന്. എന്നാലും അപ്പോൾ അദ്ദേഹം എതിരൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ഈ പ്രത്യംഗിരയുടെ വിഗ്രഹം തന്നെ മേരുവിന്റെ അടുത്ത് വെച്ചിട്ട് പൂജിച്ചിട്ട് അതിനെ ഒരു പ്രാണപ്രതിഷ്ഠ എന്നുള്ള നിലയ്ക്ക് എന്തോ ചെയ്തിട്ടാണ് എന്റെ കയ്യിൽ തന്നു. സോ I അതങ്ങനെ ഒരു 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 സാങ്ഷനോട് കൂടി തന്നെ പിന്നെ ചെയ്യേണ്ടി വന്നു. പിന്നീട് സംഭവം നടക്കുന്നതെല്ലാം പിന്നെ എന്റെ സാധനയിൽ അല്ലെങ്കിൽ ഞാനിരിക്കുന്ന സ്ഥലത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് പിന്നെ പ്രത്യംഗിരാ ദേവിയായിരുന്നു. ശ്രീചക്രവും ത്രിപുരസുന്ദരിയും എല്ലാം ബാക്ക്ഗ്രൗണ്ടിലാണ് പിന്നെ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് ഒരാളുടെ ഈ ഉപാസന ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ ഏത് സ്റ്റേജിലാണോ ഉള്ളത്, ഇപ്പോൾ ഗൃഹസ്ഥനായിരിക്കാം, ജോലി ചെയ്യുന്ന ആളായിരിക്കാം, റിട്ടയർഡ് ആയിരിക്കാം, അങ്ങനെ എന്തോ എന്തവസ്ഥയിലാവട്ടെ, അത് അത് അതാത് തലത്തിൽ ഏത് സമയത്ത് നിങ്ങൾ ഉപാസന ചെയ്യുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും അത് ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനൊരു ഉദാഹരണമാണ് ഈ ബാങ്കിൽ ഞാൻ ജോലി ചെയ്ത സമയത്ത് ഇത് ഈ കണ്ണ് നട കണ്ണടച്ചു കഴിഞ്ഞാൽ ഈ ദേവിയുടെ രൂപമോ അല്ലെങ്കിൽ മന്ത്രങ്ങളാണ് നമ്മൾ വരിക. അപ്പം പിന്നെ ഇപ്പോൾ ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു കാഷ്യർ കാഷ്യറിൽ കാഷ്യറായിട്ട് ഞാൻ ഇരുന്നുകൊണ്ട് ഞാനിങ്ങനെ കണ്ണും മൂടിയിരുന്ന് എന്തെങ്കിലും ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പൈസ പോകും. അപ്പം അത് തൊഴിൽ സംബന്ധമായി നോക്കുമ്പോൾ I M A misfit. അപ്പം ഇത് എനിക്ക് ആദ്യത്തെ സ്റ്റേജിൽ വളരെയധികം കൺട്രോൾ ചെയ്യേണ്ടി വന്നു. പിന്നെ ഞാൻ ഈ മന്ത്രം വളരെ പർപ്പസ്ഫുൾ ആയിട്ട് ഇതിനെ ഒതുക്കി നിർത്താൻ ശ്രമിച്ചു ബാങ്കിലിരിക്കുന്ന സമയത്തെങ്കിലും. പക്ഷെ ഇതിങ്ങനെ നമ്മളുടെ അറിവോടുകൂടി അല്ല അത് കയറി വരുന്നത്. ഇത് വെറുതെ ഇരിക്കും, മനസ്സ് വെറുതെ ഇരിക്കുമ്പോൾ ഒക്കെ ഇത് മനസ്സിൽ കയറി വരും. ഒരു സ്റ്റേജ് എത്തിയ സമയത്ത് എനിക്ക് ഈ തൊഴിൽ ചെയ്യാൻ പറ്റാണ്ടായി, എന്നുവെച്ചാൽ ഈ കാഷ്യർ പോസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടായി. അത് എൺപത്തിനാലിലാണ് ഞാൻ പറയുന്നത് ആ സമയത്ത്. അപ്പൊ ആ സമയത്ത് ഞാൻ അന്നൊരു എനിക്ക് മാനേജറായിട്ടിരുന്ന ഒരാൾ ഒരു അദ്ദേഹം അദ്ദേഹം ഒരു വളരെ സാത്വികമായിട്ട് മനുഷ്യനായിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത ശേഷം ഇങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ആബ്സെന്റ് മൈൻഡ്നെസ് മാതിരി വരും ഇങ്ങനെ കാഷ്യറിലിരിക്കുമ്പോൾ, അത് അപകടമാണ്. അപ്പോൾ എന്നെ ദയവ് ചെയ്തിട്ട് ഈ കാഷ്യർ പോസ്റ്റ് മാറ്റി വേറെ ക്ലറിക്കൽ പോസ്റ്റിലേക്ക് ഇടണമെന്ന് പറഞ്ഞു.
എന്തായാലും അദ്ദേഹം അത് ശരിക്കും നിയമപ്രകാരം അതങ്ങനെ തെറ്റാണ്. കാരണം അത് കാഷ്യർ പോസ്റ്റ് എന്നുള്ളത് കാഷ്യർ കം ക്ലർക്കൽ പോസ്റ്റ് എന്നാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ അതൊരു ഔദാര്യം കൊണ്ട് തൽക്കാലത്തേക്ക് എന്നെ അവിടുന്ന് മാറ്റി ഇവിടെ കിട്ടു. വേറെ ആൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇതിങ്ങനെ കൂടിക്കൂടി വന്ന ശേഷം പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ ഈ പ്രത്യംഗിരായുടെ ഹിസ്റ്ററി പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് പ്രത്യംഗിരാ ദേവി അവതരിച്ചത്, എന്തിനാണ് അവതരിച്ചത്, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് അതിൻ്റെ ഗൗരവം ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ നരസിംഹത്തിനെ മാതിരി ഒരു ദേവതയെ അടക്കാൻ വേണ്ടി വന്ന ദേവതയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി എത്രയാണെന്നുള്ളത് അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. പുസ്തകങ്ങളിലൊന്നും പറഞ്ഞാൽ അത് മനസ്സിലാവില്ല, പുസ്തകങ്ങളിലൊന്നും കിട്ടൂല. ആരും അനുഭവങ്ങൾ, എൻ്റെ അനുഭവത്തിൽ ഞാൻ പുസ്തകം വായിച്ചിട്ടൊന്നും ഇങ്ങനെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതിനെ പറ്റി ഒരു ക്ലൂ ക്ലൂ പോലും കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ റിസ്ക്കാണ്, നമ്മൾ ചെയ്യുന്ന ആളുടെ കംപ്ലീറ്റ് റിസ്കിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇത് ഒരു സ്റ്റേജ് എത്തിയ സമയത്ത് ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ ഇത് മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും പുരസ്ചരണം എന്നുള്ളൊരു കംപ്ലീഷൻ ജപിച്ചു കഴിഞ്ഞാൽ, ഈ ദേവതയെ നമ്മളെ ശരീരത്തിലെ കുണ്ടലിനിയുമായിട്ട് നമ്മൾ യോജിപ്പിച്ച ശേഷം നമ്മൾ ആ ദേവതയായി മാറുകയാണ്, ഒരു സാധകൻ മാറുക. ഇതാണ് ശരിക്കൊരു തന്ത്രസാധനയുടെ, അത് ഏത് തന്ത്രം ഏത് മന്ത്രം ജപിച്ചാലും അതിൻ്റെ ലക്ഷ്യം അത് തന്നെയാണ്. അപ്പോ ഇങ്ങനെ ജപം തുടങ്ങിയ ശേഷം ഇപ്പൊ നിങ്ങൾ ഉപാസകൻ തന്നെ ആ ദേവതയായിട്ട് മാറുകയാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ദേവത എന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രത്യംഗിരാ ദേവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അധർമ്മത്തിന് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ദേവതയാണ്, അഹങ്കാരത്തിന് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ദേവതയാണ്. അപ്പൊ ഇത് നരസിംഹത്തിന് വന്നാലും ശരി, ഇനി ഹ്യൂമൻ മനുഷ്യൻ മനസ്സിന് വന്നാലും ശരി, അഹങ്കാരം അവരെ സംബന്ധിച്ചോളം അത് എടുത്ത് തുടച്ചു നീക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതേമാതിരി അധർമ്മങ്ങൾ എവിടെ കണ്ടാലും, സത്യവിരുദ്ധമായിട്ടുള്ള എന്ത് പ്രവൃത്തികൾ എവിടെ കണ്ടാലും പ്രതികരിക്കും എന്നുള്ളതാണ് അവരുടെ സ്വഭാവം. അതാണ് ഈ രാജസികമായിട്ടുള്ള പൊതുവെ താമസികമായിട്ടുള്ള ദേവതകളൊക്കെ അങ്ങനെയാണ്, ഇൻസ്റ്റന്റ് ആയിട്ട് അവർ റിയാക്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ സംഭവം ഈ കേസിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഒരു സാധാരണ രീതിയിൽ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു, കുറേ സ്റ്റാഫുണ്ട്, കുറേ വേറെ ജോലികളുണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെയൊന്നും നമ്മൾ ഈ ധാർമ്മികതയെ പറ്റിയിട്ട് കൂടുതൽ ചിന്തിക്കാനൊന്നും സമയം കിട്ടില്ല, അല്ലെങ്കിൽ അതിനെ ബോധർ ചെയ്യാറില്ല. അത് ബാങ്കിൻ്റെ അകത്താണെങ്കിലും ശരി പുറത്താണെങ്കിലും ശരി, അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ നിങ്ങൾ വരുന്നു, നിങ്ങൾ ജോലി ചെയ്ത് പോകുന്നു. പക്ഷെ ഇത് ഈ ദേവതയെ ഉപാസിച്ച ശേഷം എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, നമ്മൾ ആവശ്യമുണ്ടോ ഇല്ലയോ, അധർമ്മങ്ങൾ എവിടെ കണ്ടാലും, അതിപ്പോൾ റോഡിൽ കണ്ടാലും ശരി, ഒരു ചായക്കടയിൽ കണ്ടാലും ശരി, അല്ലെങ്കിൽ ഈ ഓഫീസിൽ കണ്ടാലും ശരി, നമുക്ക് പ്രതികരിക്കും. അത് ശക്തമായിട്ട് തന്നെ പ്രതികരിക്കും. കാരണം ദേവത അങ്ങനെ ഉഗ്ര കോപിയാണ്. അതിൻ്റെ അതിൻ്റെ ഹീറ്റും അതിൻ്റെ എന്താ പറയുക, ആ വാക്കിൻ്റെ തീക്ഷ്ണത തന്നെ വളരെ ശക്തമാണ്. വെറുതെ ഒന്ന് കണ്ണുകൊണ്ട് സൂക്ഷിച്ച് ഒരു തുറിച്ച് നോക്കിയാൽ പോലും അതിൻ്റെ ആ ശക്തി മറ്റുള്ള ആൾക്ക് പോകും എന്നുള്ളതാണ് അനുഭവത്തിലൂടെ പറഞ്ഞത്. അപ്പൊ ഇത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ബാങ്കിൻ്റെ അകത്തുള്ള ജോലിയാണെങ്കിലും ശരി, പുറത്തുള്ള ജോലിയാണെങ്കിലും നമ്മൾ പരസ്യമായിട്ട് തന്നെ പ്രതികരിച്ച് തുടങ്ങിയ സമയം അത് സഹപ്രവർത്തകർക്കും ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. പ്രത്യേകിച്ചും ഈ യൂണിയൻ പ്രവർത്തകരൊക്കെ, അന്നൊക്കെ യൂണിയൻ ഉണ്ടല്ലോ, അപ്പൊ യൂണിയൻ പ്രവർത്തകർക്കും ചിലപ്പോൾ അധാർമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പലപ്പോഴും ചെയ്യാറുള്ളത്. അപ്പൊ അതൊക്കെ നമ്മൾ വ്യക്തിപരമായിട്ട് എതിർക്കും. എതിർത്ത് കഴിയുമ്പോൾ നമ്മളൊരു ഒരു എന്താ പറയുക, ഒരു ഒരു കരടാണ് അവരെ സംബന്ധിച്ചോളം. അപ്പൊ അത് കുറച്ചുകൂടി വിപുലമായിട്ട് പ്രകടമായി തുടങ്ങിയ സമയത്താണ് എനിക്കിതിൻ്റെ അപകടം മനസ്സിലാവുന്നത്. എനിക്ക് ഇന്ററാക്ട് ചെയ്യാതെ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നീട് ആ എനിക്ക് സംഭവം നടന്നു വെച്ചാൽ, ഒരിങ്ങനെ ബാങ്കിൻ്റെ അകത്ത് നിന്നിരിക്കുന്ന ഒരു വേറൊരു സ്റ്റാഫ്, ഒരു സബ് സ്റ്റാഫ്, അദ്ദേഹത്തിനടുത്ത് ഞാൻ എന്തോ ഒരു കാര്യം പറഞ്ഞു. അത് എനിക്ക് വേണ്ടിയില്ലല്ലോ പറഞ്ഞത്, കസ്റ്റമറിന് വേണ്ടി കാര്യം പറഞ്ഞു. അദ്ദേഹം എന്നെ മൈൻഡ് ചെയ്യാതെ എവിടെയോ പോയി ഇരുന്ന് അങ്ങനെ നമ്മളെ പരിഹരിക്കുന്ന മാതിരി നിന്നു. അപ്പൊ ഞാൻ അത് ആദ്യം മാനേജറുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞു കുറച്ച് ക്ഷമിക്കാൻ പറഞ്ഞു. പിന്നെ ഇതിങ്ങനെ ആവർത്തിച്ച സമയത്ത് എനിക്ക് പിന്നെ അദ്ദേഹത്തിന് നേരിട്ട് കണ്ടിട്ട് പറയേണ്ടി വന്നു. അപ്പൊ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു, ഇന്ന് മുതൽക്ക് നീ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് പിന്നെ കർമ്മം ചെയ്യാൻ പറ്റാണ്ടേ ആവുമെന്ന് പറഞ്ഞു. ഇത് വർഷങ്ങൾ നടക്കും മുമ്പ് നടന്നതാണ്. അപ്പൊ ഞാൻ ആ മൊമെന്റിൽ വളരെ ശക്തമായിട്ട് തന്നെ പറഞ്ഞു. സത്യത്തിൽ സംഭവിച്ച എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരാഴ്ച കഴിഞ്ഞ ശേഷം ഇദ്ദേഹത്തിന് ഒരു അപകടം പറ്റുന്നു. അപകടം പറ്റിയിട്ട് അദ്ദേഹം ഒരു സൈഡ് തളർന്നിട്ട് ബാങ്കിൽ വരാണ്ടായി. ഇത് കേട്ട സമയത്ത് എനിക്ക് എനിക്ക് വളരെയധികം വിഷമവും കുറ്റബോധവുമാണ് തോന്നിയത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് കൊണ്ടാണ് സംഭവിച്ചതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്തായാലും അദ്ദേഹം അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ഞാൻ പിന്നെ അദ്ദേഹത്തിനെ കാണാൻ പോയ സമയത്ത് അദ്ദേഹം വളരെ ദയനീയമായിട്ടാണ് പറഞ്ഞത്, ഞാനൊരു ചെറിയ തെറ്റ് ചെയ്തതിനെ പോറ്റി ഇത്രയും വലിയൊരു ഒരു ശാപം തരണമായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ ജഡ്ജ്മെന്റ് എവിടെയോ ആകട്ടെ, പക്ഷെ എൻ്റെ നാവിൽ നിന്ന് വീണ വാക്കുകൾ അത് സത്യമാകുന്നു എന്നുള്ളതാണ്. അതിനാണ് ഈ കഥ മുഴുവൻ ഞാൻ പറഞ്ഞത്. ഈ സത്യമാകുന്നു പറഞ്ഞപ്പോൾ ഒരു പുരസ്കരണം ചെയ്ത ഒരാൾ, അല്ലെങ്കിൽ ദേവിയെ സ്വന്തം ശരീരത്തിലും മനസ്സിലും അനുഭവിച്ച് സ്ഥിരമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളുടെ ഉത്തരവാദിത്വം എന്താണെന്ന് വെച്ചാൽ, നാവ് കൊണ്ടാണ് നമ്മൾ ജപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നാവിൽ നിന്നും അധാർമികമായിട്ടുള്ളതോ അപ്രസക്തമായിട്ടുള്ളതോ അരോചകമായിട്ടുള്ളതോ ഒരു കാര്യം പുറത്തു വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ പൊതുവാ പ്രായോഗിക തലത്തിൽ അതിനെ അത് ഇംപ്രാക്ടിക്കൽ ആണെങ്കിൽ പോലും, പക്ഷെ അത് നിറവേറ്റി കൊടുക്കാനായിട്ട് നിങ്ങളുടെ ഉപാസന മൂർത്തിക്ക് ഒരു ബാധ്യത വരും.
അങ്ങനെയാണ് നമ്മൾ ഈ തമിഴ്നാട്ടിലൊരു ഒരു കഥ കേട്ടിട്ടുണ്ടല്ലോ, ഒരു ഒരു ഭട്ടർ, അഭിരാമ ഭട്ടർ. അപ്പൊ അദ്ദേഹം ഈ മദ്യപിച്ചിരിക്കുന്ന സമയത്ത് അപ്പൊ പറഞ്ഞു ഇന്ന് പൗർണമിയാണെന്ന് പറഞ്ഞു. ശരിക്കും അന്നമാവാസിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്ക് സാർത്ഥകമാക്കാൻ വേണ്ടി ദേവി തൻ്റെ എന്താ പറയുക ചെവിയിലോ ഉള്ള തോടോ എന്തോ എടുത്തിട്ട് ആകാശത്തിൽ ഇട്ട് അതിനെ ചന്ദ്രനാക്കി മാറ്റി എന്നാണ് പറയപ്പെടുന്നത്. കഥയാണ്. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ആ സമയത്ത് ദേവതയായിട്ട് നിൽക്കുന്നൊരു സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സങ്കല്പമാണെങ്കിൽ പോലും അത് യാഥാർത്ഥ്യമാവാനുള്ള എനർജി അതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പഴയ കാലങ്ങളൊക്കെ ഒരു ഒരു ഉയർന്ന തരത്തിൽ നിൽക്കുന്ന ഒരു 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 സന്യാസിയോ അല്ലെങ്കിൽ ഒരു ഒരു യോഗിയോ അദ്ദേഹം നമ്മളെ നോക്കിയിട്ട് ഒന്ന് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ കൈ ഇങ്ങനെ കാണിച്ചാൽ മതി, നമ്മൾക്ക് വേണ്ടതായിട്ടുള്ള അനുഗ്രഹങ്ങൾ ആ അദ്ദേഹത്തിന് തരാനുള്ള കഴിവ് അതിനകത്ത് തന്നെ ഉണ്ട്, ഒരു ജസ്റ്ററിലൂടെ ഉണ്ട്. സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് പൂജ ചെയ്യണം, ഹോമം ചെയ്യണം, തർപ്പണം ചെയ്യണം, ഇതൊക്കെ ചെയ്യേണ്ടി വരും. നമുക്കും ചെയ്യാൻ പറ്റുമായിരിക്കാം. പക്ഷെ അവർക്ക് ഇതൊന്നും ചെയ്യാതെ, ഈ മീഡിയം ഒന്നും ഇല്ലാതെ നേരിട്ട് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അതിന് കാരണം അവരുടെ തപസ്സിന്റെ ശക്തിയാണ്. കാരണം അവര് സങ്കല്പം മാത്രമേ അവർക്ക് ഒരു കാര്യത്തിനെ ഉണ്ടാക്കാൻ, സൃഷ്ടിക്കാൻ പറ്റും. ഇൻഫാക്ട് ഈ സങ്കല്പം മുഴുവൻ, ഇപ്പൊ ഈ ലോകം മുഴുവൻ ഉണ്ടായത് ബ്രഹ്മത്തിനുണ്ടായിരുന്ന ഒരു സങ്കല്പം കൊണ്ടാണല്ലോ, വെറും സങ്കല്പം കൊണ്ടാണല്ലോ. അല്ലാതെ ഇപ്പൊ ഒരു വീട് വെക്കാനായിട്ട് ഒരു ചുടുകട്ടയും സിമെന്റും ഒക്കെ ഉണ്ടാക്കിയിട്ടല്ലല്ലോ ചെയ്തിരിക്കണത്. അദ്ദേഹം സങ്കല്പിച്ചു, let there be light and there was light. അതേമാതിരി നമ്മൾക്കും, നമ്മൾ അഹം ബ്രഹ്മാസ്മി എന്നുള്ള സ്റ്റേജിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ ചിന്തകൾക്കും അതിന് പൂർത്തീകരണം ഉണ്ടാവും. അതുകൊണ്ട് എന്ത് തരത്തിലുള്ള ചിന്തകൾ നമ്മളുടെ മനസ്സിൽ വരണം, അത് ലോകക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള തത്വം. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന സമയത്ത് മാത്രമേ ഈ ദേവതയെ ഉപാസിച്ച് സിദ്ധിയാക്കിയിരിക്കുന്ന ഒരാളുടെ കർമ്മം പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ അദ്ദേഹം എടുക്കേണ്ടി വരും.